ജീവൻ ഗുരുവായി മാറുന്ന വഴികൾ. ഭാഗം 1. അറിയുകയും അറിയുന്നത് ആയിത്തീരുകയും എന്ന ശേഷി പ്രാപിക്കുന്ന ജീവൻ ഗുരു എന്ന അവസ്ഥയിൽ എത്തുന്നു. അറിയുന്നതിനും ആയിത്തീരുന്നതിനും കഴിയുന്നത് ജീവന് മാത്രമാണ്. ജീവനല്ലാത്ത ഒന്നിലേക്കും ഒരവസ്ഥയിലേക്കും അറിവ് നിക്ഷിപ്തമാകുന്നില്ല. അറിയുക എന്നതുകൊണ്ട് പ്രപഞ്ചത്തെ അറിയുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുണ്ടാവുക. പ്രപഞ്ചത്തെ അറിയുക എന്നതാകട്ടെ എന്തിനേയും അത്രത്തോളമായി സൂക്ഷ്മമായി ജീവനിൽ നിക്ഷിപ്തമാക്കുക എന്നതുമാണ്. ഇപ്രകാരം അറിവ് എന്ന നിലയിൽ അത് എത്ര ചെറിയ സംഗതിയെക്കുറിച്ച് തന്നെ ആയിരുന്നാലും അനുഭവങ്ങൾക്കും വിചാരങ്ങൾക്കും ആനുപാതികമായി നാമായിരിക്കുന്ന ജീവൻ ഓരോന്നും പ്രപഞ്ചത്തെ അത്രത്തോളമായി സൂക്ഷ്മമായി ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തെയല്ലാതെ ജീവന് മറ്റൊന്നിനെയും കുറിച്ച് അറിയാനും സൂക്ഷ്മമായി ഉൾക്കൊള്ളാനും ഉണ്ടാവുന്നില്ലല്ലോ. കാരണം അറിയാനുണ്ടാവുന്ന എന്തുതന്നെയായാലും അത് പ്രപഞ്ചാംശം മാത്രമാണ്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവെന്തോ അതാണ് അറിവിൻ്റെ പരമാവധി എന്ന അവസ്ഥ. ആ അറിവ് എന്നത് പ്രപഞ്ചം എന്ന പ്രവർത്തനത്തെക്കുറിച്ചും ആ മഹാപ്രവർത്തനത്തിൻ്റെ കാരണം എന്ന മഹാശക്തിയെക്കുറിച്ചും സംഭവിക്കണം. പ്രപഞ്ചം എന്ന പ്രവർത്തനത്തിൻ്റെ വ്യക്തത എന്ന അറിവ് എന്തോ അതാണ് ശാസ്ത്രം. പ്രപഞ്ചം എന്ന പ്രവർത്തനത്തിൻ്റെ കാരണം എന്ന അറിവെന്തോ അതാണ് ജ്ഞാനം. അറിവിൻ്റെ ഈ രണ്ട് മാനങ്ങളും ഒരേപോലെ സമന്വയിച്ച് നിൽക്കുന്ന ജീവനാണ് ഗുരു എന്ന തലത്തിലേക്ക് കടന്ന് ഉന്നതനായി തീരുന്നത്. ഭൗതികവും സൂക്ഷ്മവുമായ, അതായത് കാര്യവും കാരണവുമായ അറിവിൻ്റെ രണ്ട് മാനങ്ങളും ഇത്തരത്തിൽ ഉൾക്കൊണ്ട് ശക്തമായി നിൽക്കുന്ന ജീവന് താൻ തന്നെയായിരിക്കുന്ന ജീവൻ എന്ന പ്രതിഭാസത്തിൻ്റെ കാരണതരമായ അവസ്ഥകളെ അറിയുന്നതിന് കഴിയുന്നു. ഇങ്ങനെ കാര്യത്തെയും കാരണത്തെയും കണ്ടറിയുന്ന ശക്തമായ ജ്ഞാനാവസ്ഥ പ്രാപിച്ച ജീവശേഷിക്ക് അതിൻ്റെ സ്വാഭാവികതയോടെ തന്നെ സകലവിധമായ നിലനിൽപ്പുകളുടെയും പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം എന്തെന്ന് അറിയുന്നതിന് കഴിയുന്നു. ത്രികാലബോധമാർന്ന ആ അവസ്ഥ പ്രാപിച്ചു നിൽക്കുന്ന ജീവനാണ് ലോകത്തിന് മാർഗനിർദ്ദേശം കൊടുക്കുന്ന ഗുരു എന്നത്.
എല്ലാ മേഖലകളിലും എന്നതുപോലെ ഉന്നത ജീവനുകളായ ഗുരുക്കന്മാരിലും ജ്ഞാനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ച് നിൽക്കുന്നു. ഇക്കാരണത്താൽ ഗുരു എന്ന അവസ്ഥയിൽ എത്തിനിൽക്കുന്ന നിരവധിയായ ജീവനുകൾക്ക് ഇടയിൽ അന്തരങ്ങളും വലുപ്പച്ചെറുപ്പങ്ങളും ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചകാരണത്തോളവും ആ പ്രവർത്തനത്തിന്റെ ലക്ഷ്യത്തോളവും പൂർണ്ണമായി അറിയുകയും സൂക്ഷ്മതരമായി ആയിത്തീരുകയും ചെയ്യുന്ന ഗുരു ഗുരുക്കന്മാർക്കിടയിൽ മഹാഗുരു ആയിത്തീരുന്നു. കാലമെത്തുമ്പോൾ നമ്മുടേതുപോലുള്ള മറ്റൊരു പ്രപഞ്ചം അന്ധകാരഭരിതമായ അനന്തമഹാശൂന്യതയിൽ ഉത്ഭവിച്ച് പ്രവർത്തനമായി നിലകൊള്ളാൻ കാരണമായി തീരുന്ന ശേഷിയുമാണ് പ്രപഞ്ചത്തെ സൂക്ഷ്മമായി ഉൾക്കൊണ്ടു നിൽക്കുന്ന മഹാഗുരു. ഇത്തരത്തിൽ പ്രാപ്തമാവുന്ന ജീവനുകളിൽ നിന്ന് കാലം എന്ന പുതിയ പ്രവർത്തനത്തിന്റെ തുടക്കം എന്ന നിലയിൽ അന്ധകാരഭരിതമായ അനന്തമഹാശൂന്യതയിൽ നമ്മുടേതുപോലുള്ള നിരവധിയായ പ്രപഞ്ചങ്ങൾ രൂപം പ്രാപിച്ച് പ്രവർത്തിക്കുക തന്നെ ചെയ്യുന്നു. നാമാകുന്ന ജീവനുകളെ ഭൂമിയിൽ ജനിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെയും ഒരു സാധാരണ ജീവൻ ജന്മാന്തരങ്ങളിലൂടെ വളർന്ന് തന്നോളം എത്താത്ത ജീവനുകൾക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് ക്രമീകരിക്കുന്നതിൻ്റെയും പ്രാപഞ്ചികമായ ലക്ഷ്യം ഇതാകുന്നു. പ്രാപഞ്ചികമായ ലക്ഷ്യത്തിലേക്കുള്ള അറിവുകൾ നേടാൻ ജീവന് സാധിക്കുന്നത് മനസ്സ് എന്ന സൂക്ഷ്മമായ പ്രവർത്തനം കൊണ്ടാണ്. രൂപമുള്ളതും ഇല്ലാത്തതുമായ പ്രാപഞ്ചിക വിശേഷങ്ങളെ ജീവൻ അനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ് ജീവനിൽ തന്നെ സൂക്ഷ്മമായി നിക്ഷിപ്തമാക്കുന്നത് മനസ്സ് എന്ന പ്രവർത്തനത്തിലൂടെയാണ്. വലിയ മനസ്സെന്നാൽ പ്രപഞ്ചം എന്ന പ്രവർത്തനത്തെയും അവസ്ഥയെയും അത്രത്തോളമായി സൂക്ഷ്മമായി ഉൾക്കൊണ്ട് ജീവനിലെത്തിച്ച പ്രവർത്തനത്തിന്റെ നിറവ് എന്നാണ് മനസ്സിലാക്കാനുണ്ടാവുക. പ്രപഞ്ചത്തെ സൂക്ഷ്മമായി ഉൾക്കൊള്ളുന്നതിനും ഒപ്പം ഉൾക്കൊണ്ടതിനെ സൂക്ഷ്മമായി വിലയിരുത്തുന്നതിനും ജീവന് ഉപയോഗപ്പെടുത്താനുണ്ടാകുന്നത് മനസ്സ് എന്ന ശേഷിയെ മാത്രമാണ്. ജീവനെ അറിവാക്കി തുടർന്ന് ജ്ഞാനമാക്കി മാറ്റുന്ന മനസ്സ് എന്ന പ്രവർത്തനത്തെ ഇവിടെ സാമാന്യമായൊന്ന് കണ്ടുപോകേണ്ടതുണ്ട്. പ്രപഞ്ചം എന്ന സമ്പൂർണമായ പ്രവർത്തനത്തിന്റെ ഫലമായി ഉൽപ്പത്തിയാകുന്ന ജീവന് ഏതർത്ഥത്തിലും ഉപയുക്തമാക്കുന്നതിനും അനുഭവിക്കുന്നതിനും ഊർജത്തിന്റെ ഭാവവൈവിധ്യങ്ങൾ അല്ലാതെ മറ്റൊന്നും ഉണ്ടാകുന്നില്ല. ഇക്കാരണത്താൽ മനസ്സ് എന്നത് അത്തരത്തിൽ ജീവന് പ്രവർത്തിക്കുന്നതിന് തക്കവണ്ണം സംഭവിച്ച ഊർജ നിക്ഷിപ്താവസ്ഥയുമാണ്.
എന്താണ് മനസ്സ് എന്ന് വിശദമായി അറിയുന്നതിന് മുമ്പ് അറിവാർജിക്കുന്നതിനും സകലതിനും കാരണമായി തീരുന്നതിനും ജീവനെ പ്രാപ്തമാക്കുന്ന സംവിധാനമായി മനസ്സ് ഉൽപ്പത്തിയാകുന്ന വഴികൾ അറിയുക തന്നെ വേണം. ജീവന്റെ അതിപ്രധാന പ്രവർത്തനമായ മനസ്സ് ഊർജ വൈവിധ്യങ്ങളുടെ സംഗമ വൈഭവമായി ജീവൻ ഭൂമിയിൽ ഉൽപ്പത്തിയായി ആദ്യ കോശമായി പ്രവർത്തിച്ചു നിൽക്കുമ്പോൾ ഉൽപ്പത്തിയായിട്ടില്ല എന്ന് പറയാം. ജീവൻ എന്ന നിലയിൽ ആദ്യ ജീവകോശം ഭൂമിയിൽ ഉൽപ്പത്തിയായാൽ തന്നെ അതേപടി പ്രവർത്തിച്ച് നിൽക്കുന്നതേയില്ല. കോശമായി രൂപം കൊണ്ട ജീവൻ പ്രകൃതിയായി അനുഭവപ്പെടുന്ന പ്രാപഞ്ചികമായ പ്രവർത്തന നിമിത്തം നിരന്തരമായി പരിവർത്തന വിധേയമായിക്കൊണ്ടിരിക്കും. അതായത് ജനിക്കുന്നു, അവസ്ഥാമാറ്റം എന്ന വളർച്ച സംഭവിക്കുന്നു, മരിക്കുന്നു. ജീവന്റെ ഈ അനുഭവം അല്ലെങ്കിൽ സ്വഭാവം എന്നത് അടിസ്ഥാനപരമായി പ്രപഞ്ചത്തിന്റെ അനുഭവവും സ്വഭാവവും തന്നെയാണ്. രൂപമില്ലായ്കയിൽ നിന്ന് രൂപമായി തുടങ്ങി പ്രവർത്തനമായി ശക്തിപ്പെട്ട് വികസിതമായി അവസാനം മരിക്കുന്ന പ്രപഞ്ചത്തിന്റെ തനി സ്വഭാവം ജീവനിലേക്കും പകർന്നു കിട്ടുന്നു. പ്രപഞ്ചം എന്നത് ഉൽപ്പത്തിയിലും നിലനിന്നുള്ള പ്രവർത്തനത്തിലും പര്യവസാനത്തിലും വൈവിധ്യങ്ങളോടെയുള്ള ഊർജത്തിന്റെ പ്രവർത്തനം എന്നത് മാത്രമാണ്. ജീവൻ എന്നതാകട്ടെ ഊർജ വൈവിധ്യങ്ങളുടെ സംഗമ വൈഭവവും പ്രവർത്തനം എന്നത് ഊർജ വൈവിധ്യങ്ങളുടെ വിനിമയവും മരണം ഊർജ വിനിമയത്തിന്റെ വിരാമവുമാണ്. പ്രപഞ്ചത്തിന്റെ തനതു ഗുണമാണ് എല്ലാ അർത്ഥത്തിലും ജീവന് ഉണ്ടായിരിക്കുന്നത്. പ്രപഞ്ചം ഉത്ഭവിച്ചതാണെന്നും വളർന്ന് ഇന്നത്തെ നിലയിൽ എത്തിയെന്നും വളർച്ച പൂർത്തീകരിച്ച് അവസാനം മരിക്കുമെന്നും ഇന്ന് നമുക്ക് നല്ല വ്യക്തതയുണ്ട്. ഈ വ്യക്തത പക്ഷേ നമ്മുടെ നേരിട്ടുള്ള ഒരനുഭവമല്ല. ലഭ്യമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ മനസ്സിന്റെ ഇടപെടലിലൂടെ സാധ്യമാകുന്ന യുക്തിബോധം നമ്മോട് തറപ്പിച്ച് പറയുന്നതാണ്. ഭദ്രമായ യുക്തി ശാസ്ത്രവും തത്വവുമായി മാത്രം ബന്ധപ്പെട്ടു നിൽക്കുന്നു. ഭദ്രമായ യുക്തി സത്യമാണ്, അത് നിഷേധിക്കാനാവുകയില്ല. ഭദ്രമായ യുക്തി കൊണ്ട് നമുക്കും മനസ്സിലാക്കാം പ്രപഞ്ചത്തിന്റെ തനത് സ്വഭാവമെല്ലാം നമ്മുടെ ജീവനിലും സംഭവിക്കുമെന്ന്. അത് സംഭവിക്കുന്നത് പക്ഷേ ഒരു ദിവസം കൊണ്ടോ ഒരു ജന്മം കൊണ്ടോ ആയിരിക്കുകയില്ലെന്ന് മാത്രം. കാരണം പ്രപഞ്ചം എന്നത് അത്രയധികം അനുഭവിച്ച് ഉൾക്കൊള്ളാനുള്ളതാണല്ലോ.
ജനിച്ച് പ്രവർത്തിച്ച് മരിക്കുന്ന പ്രപഞ്ചത്തിന്റെ സുദീർഘമായ പ്രവർത്തനത്തിനിടയിൽ നമ്മെപ്പോലുള്ള അനേകം ജീവനുകളും മനസ്സുകളും ജനിച്ച് പ്രവർത്തിച്ച് വികസിതമായി മരിച്ച് സൂക്ഷ്മമായി പ്രപഞ്ചത്തിൽ തന്നെ നിക്ഷിപ്തമാകുന്നുവെന്നും നമുക്ക് മനസ്സിലാകുന്നു. നിരന്തരമായി ഊർജത്തെ ഉൾക്കൊള്ളുന്ന പ്രവർത്തനമാകുന്നതുകൊണ്ട് ഭൂമിയിൽ ജനിച്ച ആദ്യ ജീവകോശത്തിന് വികസിതമാകാതെ നിലനിൽക്കാൻ കഴിയാത്തതായി വരുന്നു. ജീവപ്രവർത്തനം എന്നതാകട്ടെ ഒരു പൂർണ്ണരൂപം എന്ന നിർമ്മിതിയിൽ മാത്രം നിലനിൽക്കുന്നതിനു സാധ്യമാകുന്ന അവസ്ഥയുമാണ്. ഇപ്രകാരം കാണാനാവുന്നതുകൊണ്ട് ഒരു കോശം എന്നത് അത്രത്തോളമായ പൂർണ്ണതയുള്ള നിർമ്മിതിയുമാണ്. ഊർജവുമായുള്ള ബന്ധം നിരന്തരമായി സംഭവിക്കുകയും ഊർജത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നതുകൊണ്ട് കോശത്തിന്റെ പ്രവർത്തനം വിഭജിതമായി പുതിയൊരു കോശമായി മാറുന്ന അനുഭവമുണ്ടാകുന്നു. നിരന്തരമായി സംഭവിക്കുന്ന ഊർജവിനിമയത്തിലൂടെ കൂടുതൽ വിശാലമായ അർത്ഥത്തിലുള്ള പ്രവർത്തനം സംഭവിക്കത്തക്ക വിധത്തിൽ കോശങ്ങൾ ഒന്നു ചേരുകയും ഒരു ജീവശരീരം ഉണ്ടാകുന്നതിന് ഇടയാവുകയും ചെയ്യുന്നു. ഇന്നു കാണുന്ന വികസിതാവസ്ഥയിലുള്ള ജീവികൾ ഉൽപ്പത്തിയായതിൻ്റെ കാരണതരമായ വഴികൾ ഇത്തരത്തിലാണ് കാണാനുണ്ടാകുന്നത്. ജീവശരീരത്തിൽ കോശങ്ങൾ നിരന്തരം ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് ഇന്ന് നന്നായി അറിയാം. ആ പ്രക്രിയ ഏറെ ആവർത്തിച്ചതിന് ശേഷമാണ് ഒരു ശരീരം അപ്പാടെ മരിച്ച് പൂർണ്ണമായും ഇല്ലാതായി തീരുന്നത്. ജീവകോശവും ശരീരവും എന്നതാകട്ടെ പ്രാപഞ്ചികമായ ഊർജത്തിന്റെ അവസ്ഥകളെ ജീവനിൽ നിക്ഷിപ്തമാക്കുന്ന കേവലമായ പ്രവർത്തനോപാധിയുമാണ്. ബാഹ്യമായ സാഹചര്യങ്ങളിൽ നിന്ന് ജീവകോശത്തിൽ എത്തിച്ചേരുന്ന ഊർജം പ്രവർത്തനം കൊണ്ടും നിയന്ത്രണം കൊണ്ടും ആ ശരീരത്തിൽ നിറഞ്ഞുനിന്ന് പ്രവർത്തിക്കുന്ന ജീവന് വിധേയവുമാണ്. ഇക്കാരണത്താൽ കോശങ്ങൾ മരിച്ചതിന് ശേഷവും കോശങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രവർത്തനനിരതമായ ഊർജത്തിന് ആ ജീവന്റെ നിയന്ത്രണത്തിൽ ജീവന്റെ തന്നെ ഭാഗമായി നിലകൊള്ളുന്നതിനേ സാധ്യമാകുന്നുള്ളൂ. ഇങ്ങനെ ജീവന്റെ നിയന്ത്രണത്തിൽ ജീവന്റെ ഭാഗമായി നിലകൊള്ളുന്ന ജീവതരമായ ഊർജത്തിന് കോശതരമായ ബന്ധിതാവസ്ഥ ഇല്ലാത്തത് മൂലമായി ശരീരത്തിന് പുറത്ത് കേന്ദ്രീകൃതമായ ജീവന്റെ നിയന്ത്രണത്തിന് വിധേയമായി മനസ്സ് എന്ന് വിളിക്കപ്പെടുന്ന അവസ്ഥയിൽ യഥേഷ്ടം സഞ്ചരിക്കുന്നതിനു സാധ്യമായി തീരുന്നു.
ഇത്തരത്തിൽ ജീവൻ എന്ന പ്രവർത്തനം ശരീരം എന്ന ബന്ധിതമായ രൂപത്തിൽ നിൽക്കുമ്പോൾ തന്നെ മനസ്സ് എന്ന പ്രവർത്തനമായി ജീവന്റെ ശേഷിക്കൊത്തവണ്ണം എവിടെയും എന്തിലും എത്തിപ്പെടുന്നതിന് സാധിക്കുന്നതും ആയിത്തീരുന്നു. ജീവനും മനസ്സും തമ്മിലുള്ള ബന്ധത്തെ ഇത്തരത്തിലാണ് കാണാനാവുക.